സുഹൃത്തുക്കളെ, ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്. പിണറായി സർക്കാർ തൻ്റെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിലെ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടാൻ വേണ്ടി സൂക്ഷിച്ചു വച്ചിരുന്ന ഒരു വികസന പദ്ധതിയാണ് ദേശീയപാത വികസനം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആറ് വരിപ്പാത, നാൽപ്പത്തഞ്ച് മീറ്ററുള്ള ആറ് വരിപ്പാത പൂർത്തിയാക്കി എന്നുള്ളത് ആയിരിക്കും തൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിലെ, താൻ നേതൃത്വം നൽകുന്ന അടുത്ത തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് കാലേ കൂട്ടി തീരുമാനിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി വളരെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഏതാണ്ട് അഞ്ഞൂറ്റി ചില്വാനം കിലോമീറ്റർ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ആ അഞ്ഞൂറ്റി ചില്വാനം കിലോമീറ്റർ ദൂരം നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള ആറ് വരി പാത തൻ്റെ ഭരണകാലത്ത് നിർമ്മിച്ചു എന്നുള്ളതായിരിക്കണം രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം നടക്കാൻ പോകുന്ന അടുത്ത തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് തീരുമാനിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ മരുമകൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീമാൻ മുഹമ്മദ് റിയാസ് ഒക്കെ തന്നെ അതിൻ്റെ തയ്യാറെടുപ്പിലായിരുന്നു. അതിൻ്റെ പല ഭാഗങ്ങളൊക്കെ പണി തീർന്നിരുന്നു. അത് ഏതാണ്ട് ഡിസംബറോട് കൂടി ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പണിയും തീരും. അതിനുശേഷം ഒരു മാസം കഴിയുമ്പോൾ അത് ഏതാണ്ട് പൂർത്തിയാക്കുമെന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഇതിനകം പല തവണ വന്നു കഴിയും. അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിലായിരുന്നു പിന്നെ മുഹമ്മദ് റിയാസ് ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നു. എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ തൻ്റെ തൻ്റെ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന നേട്ടം എന്ന് ശ്രീമാൻ പിണറായി വിജയൻ ഉയർത്തിക്കാണിക്കാൻ കാത്തുവച്ചിരുന്ന നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള ആറുവരി പാതയുടെ നാഷണൽ ഹൈവേ അറുപത്തി ആറിൻ്റെ ആ വികസന പദ്ധതി തന്നെയായിരിക്കും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫിനെ അധികാരത്തിൽ നിന്ന് തുടച്ചു മാറ്റുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. അതായത് താൻ ഏറ്റവും വലിയ വികസന പദ്ധതിയായി ഉയർത്തിക്കാട്ടാൻ വെച്ചിരുന്ന ദേശീയപാത രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെയും കൊണ്ടേ പോകൂ എന്നാണ് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിക്കുന്നത് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നൊരു മൂന്നാല് വീഡിയോയുള്ള ആദ്യത്തെ ഒരു വീഡിയോ ആണ് ഇത്. ഈ വീഡിയോയിൽ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ് തുടങ്ങുകയാണ്. അതിൻ്റെ എല്ലാം അതിലെല്ലാം അടിവരയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ദേശീയപാത വികസനം പിണറായി വിജയനെ കൊണ്ടേ പോകൂ എന്നാണ്. അതിൻ്റെ ആദ്യ വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഏതാണ്ട് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ വയൽക്കിളികൾ എന്ന് പറഞ്ഞ ഒരു സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഏതാണ്ട് ഒന്നൊന്നര വർഷക്കാലം ഒരു സമരം നടക്കുകയുണ്ടായി. അത് കണ്ണൂരിൽ തളിപ്പറമ്പിനടുത്ത് കീഴാറ്റൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് ആ സമരം നടന്നത്. അവസാനം ആ സമരം ഏതാണ്ട് പരാജയപ്പെട്ടു പോയി എന്ന് നമ്മൾ കണ്ടത്. എന്തിനായിരുന്നു സമരം എന്ന് നമ്മൾ ഓർക്കണം. ആ സമരം തളിപ്പറമ്പിനടുത്ത് കീഴാറ്റൂരിൽ ഈ കുറ്റിക്കോൽ എന്ന് പറഞ്ഞ പുഴയുടെ അടുത്ത് ഏതാണ്ട് നാൽപ്പത് ഏക്കറോളം വരുന്ന നെൽകൃഷി നടന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. വലിയ തണ്ണീർ തടമായിരുന്നു. ആ ആ നെൽകൃഷി നടന്ന നാൽപ്പത് ഏക്കർ സ്ഥലത്തു കൂടി ദേശീയപാത വികസിപ്പിക്കാൻ പോവുകയാണ് എന്നുള്ള വാർത്ത വന്നതോടുകൂടിയാണ് അവിടുത്തെ കർഷകരും അവിടെ താമസിക്കുന്നവരെല്ലാം കൂടി ചേർന്ന് കീഴാറ്റൂരിൽ ഈ ഈ ദേശീയപാത ആ പിന്നെ വയലിലൂടെ കടന്നു പോകുന്നതിനെതിരായിട്ട് ഒരു വലിയ സമരം ആരംഭിച്ചത്. ആ സമരം ഏതാണ്ട് ഒന്നര വർഷക്കാലം തുടർന്നു. നമ്മൾ നമുക്കത് മറക്കാൻ കഴിയില്ല. സമരം കേരളത്തിന്റെ ഒട്ടാകെ പിന്തുണ ആ സമരത്തിനുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അപ്പൊ അപ്പൊ ആ സമരം നടത്തുന്നവരവിടെ ഉന്നയിച്ചെന്താണ്? ഈ മണ്ണിട്ട് നികത്തി എന്താണ് ഈ വയലിന് വയലിന് മുകളിലൂടെ ദേശീയപാത കടന്നു പോകാൻ പാടില്ല, അതവിടെ വലിയ കുടിവെള്ള ക്ഷാമം ഉണ്ടാക്കും, അവിടെ വലിയ ഒട്ടനവധി ഗുരുതരമായിട്ടുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആയിരുന്നു അവിടെ ആ സമരം ആരംഭിച്ചത്. ആ സമരം ആരംഭിച്ച സമയത്ത് സി പി എമ്മിന്റെ പ്രവർത്തകരൊക്കെ തന്നെ ആ സമരത്തിൽ പങ്കാളികളായി. എന്നാൽ മാസങ്ങൾ കടന്നു പോയതോടുകൂടി സി പി എം ആ സമരത്തിനെതിരായി. ആ സമരം അടിച്ചമർത്താൻ വേണ്ടി അവർ തീരുമാനിച്ചു. സി പി എമ്മിന്റെ എല്ലാ നേതാക്കന്മാരും അവിടെ വന്നു പ്രസംഗിച്ചു. വികസന വിരോധികളാണ് വയൽക്കിളികൾ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവർ അതിനെ എതിർത്തു. തളിപ്പറമ്പ് എം എൽ എ ആയിരുന്ന ജെയിംസ് മാത്യുവിന്റെ നേതൃത്വത്തിലാണ് അവിടെ വലിയ തോതിലുള്ള ചെറുത്തുനിൽപ്പ് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഈ വയൽക്കിളികൾക്കെതിരെ ഉണ്ടായത് എന്ന് നമ്മൾ കണ്ടു. ഈ വയൽക്കിളികൾക്ക് യഥാർത്ഥത്തിൽ കേരളത്തിലെ പൊതുജനങ്ങളുടെ സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്ന സമരമാണെന്ന് നമ്മൾ ഓർക്കണം. ആ വയൽക്കിളികൾ ആ സമരം നടത്തിയ സമയത്തെ ചില ചില ദൃശ്യങ്ങളും ചില സ്ക്രീൻഷോട്ടുകളൊക്കെയാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ നിബിഡമായിട്ടുള്ള പിന്നെ നെൽപ്പാടങ്ങൾ, നെൽകൃഷി, കവുങ്ങ്, തെങ്ങ്, ഇതിനകത്തൊക്കെ നിബിഡമായിട്ടുള്ള ഒരു പത്ത് നാൽപ്പത് ഏക്കർ പ്രദേശത്താണ് പ്രദേശത്തോടുകൂടിയാണ് ഈ പിന്നെ ദേശീയപാത വരാൻ പോകുന്നത് എന്നുള്ളതായിരുന്നു പിന്നെ അന്ന് അന്നുണ്ടായിരുന്ന വ്യക്തമായിട്ടുള്ള ബോധ്യം. അപ്പം അതിനെതിരായിട്ടായിരുന്നു വയൽക്കിളികളുടെ സമരം. വയൽക്കിളികൾ ആ സമരം നടത്തുന്ന സമയത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള സംഘടനകളും അവിടെ ഇതുപോലെ മണ്ണിട്ട് നികത്തി ചെയ്യാൻ പാടില്ല എന്നുള്ള നിലയിൽ വലിയ റിപ്പോർട്ടുകളൊക്കെ ആയിട്ട് പുറത്തു വന്നിരുന്നു. വയൽക്കിളികൾ ഈ ഈ ഒരു പിന്നെ സ്ഥലത്ത് മണ്ണിട്ട് നികത്തി ദേശീയപാത നിർമ്മിക്കുന്നതിന് പകരം വേറൊരു അലൈൻമെന്റ് അവർ നിർദ്ദേശിക്കുകയുണ്ടായി. ഒരു എലിവേറ്റഡ് ഹൈവേയുടെയൊക്കെ ഒക്കെ ഉൾപ്പെടുന്ന വേറൊരു അലൈൻമെന്റ് അവർ നിർദ്ദേശിച്ചു. ആ നിർദ്ദേശം അവർ കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിലും കേന്ദ്ര പിന്നെ എന്താണ് ഈ ദേശീയപാതയുടെ ചുമതലയുള്ള മന്ത്രി പിന്നെ ഗഡ്കരിയുടെ മുന്നിലൊക്കെ പോയി അവർ പറഞ്ഞതാണ്. പക്ഷേ സി പി എമ്മിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടലിനെ തുടർന്ന് സി പി എം ആ സമരം നിർദ്ദയം അടിച്ചമർത്തുകയായി.
അടിച്ച് യഥാർത്ഥത്തിൽ അടിച്ചമർത്ത സമരത്തിനെ തോൽപ്പിക്കുകയായി, ആ സമരത്തെ ഛിന്ന ഭിന്നമാക്കുകയാണ് സി പി എംകാർ ചെയ്തത്. സുഹൃത്തുക്കളെ, ഇന്ന് എന്താണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്തൊക്കെയാണോ വയൽക്കിളികൾ പറഞ്ഞത്, എന്തൊക്കെ പാരിസ്ഥിതിക ദുരന്തങ്ങൾ ഉണ്ടാകും എന്നാണോ വയൽക്കിളികൾ പറഞ്ഞത്, അത് ഒന്നൊഴിയാതെ കീഴാറ്റൂരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ നാൽപ്പത് ഏക്കർ പിന്നെ തണ്ണീർത്തടം എന്ന് പറയുന്ന ആ വയലുകൾ സമ്പൂർണമായി കുന്നുകൾ ഇടിച്ച് മണ്ണിട്ട് കൊണ്ടുവന്ന് നികത്തി. ആ നികത്തിയതിനെ തുടർന്ന് ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കുടിവെള്ള ക്ഷാമം, അതിരൂക്ഷമായിട്ടുള്ള പരിസ്ഥിതി തകർച്ച, കൃഷിനാശം, കവുങ്ങുകളും തെങ്ങുകളും ഒക്കെ അതൊക്കെ അതൊക്കെ അതിൻ്റെയൊക്കെ പിന്നെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നത്, അവിടുത്തെ വെള്ളം കെട്ടിക്കിടക്കുന്നത്. ആ നിലയിൽ എന്തൊക്കെയാണോ കീഴാറ്റൂരിൽ സമരം ചെയ്തിരുന്ന വയൽക്കിളികൾ ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നത് അത് അവിടെ ഉണ്ടായിരിക്കുന്നു. അവിടെ വലിയ പാരിസ്ഥിതിക ദുരന്തം, പാരിസ്ഥിതിക തകർച്ച അവിടെ ഉണ്ടായിരിക്കുന്നു. അവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ പണിതിട്ടുള്ള ഹൈവേയിൽ വലിയ തോതിൽ വിള്ളലുണ്ടായിരിക്കുന്നു, മണ്ണൊലിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾ ആ ദൃശ്യങ്ങളിൽ ഇപ്പൊ ഞാൻ എൻ്റെ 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 പുറകിൽ ആ ദൃശ്യങ്ങളിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കൾ, ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കീഴാറ്റൂർ സമരത്തിന് നേതൃത്വം നൽകിയ ശ്രീമൻ മനോഹരൻ മനോഹരനുമായിട്ട് ഞാൻ വിശദമായി ഈ വിഷയം സംസാരിക്കുകയുണ്ടായി. വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം മനോഹരൻ എന്നോട് പഴയ പഴയ കാലം എങ്ങനെയായിരുന്നു, തങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്, അതേത് രീതിയിലാണ് ഇപ്പോൾ വീണ്ടും ഏത് രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനോഹരൻ വിശദമായി എന്നോട് ഒരു ഫോൺ സംഭാഷണത്തിൽ എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ അത് ആ ആ ആ ഫോൺ സംഭാഷണം, ഞാൻ മനോഹരനുമായി നടത്തിയ ഫോൺ സംഭാഷണമാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകും പിണറായി വിജയൻ തൻ്റെ അടുത്ത ഭരണകാലത്തേക്ക് മാറ്റിവെച്ചിരുന്ന വികസന പദ്ധതി ഏതു തരത്തിലാണ് പിണറായി വിജയനെ മൂടോടെ പിഴുതുകൊണ്ട് പോകാൻ പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കും. അപ്പോൾ അതുകൊണ്ട് ശ്രീമൻ മനോഹരനുമായി ഞാൻ നടത്തിയ ഫോൺ സംഭാഷണം കേൾക്കാൻ എൻ്റെ പ്രേക്ഷകരെ ഞാൻ സ്വാഗതം ചെയ്യുക.
ഇപ്പം ഈ ദേശീയപാതയുമായൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിഷയങ്ങൾ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ.
അപ്പൊ അതിൽ തന്നെ ആരുടെയും മനസ്സിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കീഴാറ്റൂരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്.
ആ
അപ്പൊ കീഴാറ്റൂരിൽ നമുക്കറിയാം, നിങ്ങളൊക്കെ പങ്കാളികളായിരുന്ന വലിയൊരു സമരം കീഴാറ്റൂരിൽ നടന്നതാണ്. ആ നടന്നത് ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടായിരുന്നു. അപ്പം സ്വാഭാവികമായും അവിടെ ഒരുപാട് ഏക്കർ ഈ നെൽവയലുകളൊക്കെ മണ്ണ് ഇട്ട് നികത്തി പോകും എന്നുള്ളത് കൊണ്ട് അവിടെ ദേശീയപാതയിൽ ഒരു എലിവേറ്റഡ് ഹൈവേ വരണം എന്നൊക്കെയുള്ള നിലയിലുള്ള സംസാരങ്ങളുണ്ടായിരുന്നു.
അതെ. ആ
അപ്പോൾ അത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു പഠനം ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ദീർഘകാലം സമരം നടത്തുകയും ചെയ്തു.
അതെ.
അപ്പോൾ ആ സമരം നടത്തിയ അവസാനം നിങ്ങൾ പറഞ്ഞതൊന്നും വകവയ്ക്കാതെ നിങ്ങളുടെ സമരം പിന്നെ പറഞ്ഞതൊന്നും വകവയ്ക്കാതെ അവിടെ മണ്ണിട്ട് നികത്തി ഹൈവേ വന്നു.
ആ ആ
ഇപ്പൊ യഥാർത്ഥത്തിൽ ആ ഹൈവേയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണവുമായി ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അന്ന് ഉയർത്തിയ വിഷയങ്ങൾ ഒന്നൊന്നായി ശരിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
അതെ.
അപ്പൊ ഈ പശ്ചാത്തലത്തിൽ എനിക്ക് ആദ്യമായിട്ടൊന്ന് അറിയണം എന്നുള്ളത്, എന്തായിരുന്നു നിങ്ങൾ നിങ്ങളുടെ സമരത്തെ കാലത്ത് നിങ്ങൾ ഉയർത്തിയിരുന്ന വിഷയങ്ങൾ എന്തായിരുന്നു, നിങ്ങൾ പറഞ്ഞിരുന്നത് എന്തായിരുന്നു, അതൊക്കെ ഒന്ന് ചുരുക്കി ഒന്ന് പറഞ്ഞുതരാമോ?
ആ ശരി. ഞങ്ങൾ കീ തളിപ്പറമ്പ് പട്ടണത്തിൽ നിന്ന് ഒരു നാൽപ്പത് മീറ്ററോളം താഴെയുള്ള ഒരു പ്രദേശമാണ് കീഴാറ്റൂർ.
ഉവ്വ ഉവ്വ.
ഇത് തണ്ണീർത്തടവും വയലും തണ്ണീർത്തടവും കൂടി ചേർന്ന ഒരു സ്ഥലമാണ്.
ആ, അത് എത്ര ഏക്കർ സ്ഥലമായിരുന്നു അവിടെ?
ഇതിപ്പോൾ ഒരു അമ്പത് ഏക്കർ ഇവിടെ തന്നെ ഉണ്ട്, കീഴാറ്റൂർ മാത്രമുണ്ട്.
ഉവ്വ
കീഴാറ്റൂർ, കൂവോട്, കുറ്റിക്കോൽ, ഈ മൂന്ന് പ്രദേശത്തിൽ കൂടിയാണ് ഈ വയൽ കടന്നത്.
ഉവ്വ ഉവ്വ.
അത് നേരെ പുഴയിലേക്കാണ് ഈ ഈ തണ്ണീർ തടത്തുനിന്ന് വെള്ളം ഒക്കെ ഈ പുഴയിലേക്ക് പോയി ചേരും.
ആ, അത് ഏത് പുഴ?
അപ്പോൾ തളിപ്പറമ്പ് തളി തളിപ്പറമ്പ് ടൗണില്ല ടൗണിലെ എല്ലാ കുറ്റിക്കോൽ പുഴ, കുറ്റിക്കോൽ പുഴ, ആ കുറ്റിക്കോൽ വരുന്ന ആ ഏരിയ ഉണ്ട്.
ഏത് പുഴയിലേക്കായിരുന്നു അത് പോയത്? ഉവ്വ ഉവ്വ. ആ, അപ്പൊ തളിപ്പറമ്പ് ടൗണിൽ നിന്ന്
തളിപ്പറമ്പ് ടാഗോർ വിദ്യാനികേതനുണ്ട്.
ഉവ്വ
ആ ഏരിയ മുതൽ തളിപ്പറമ്പ്, തൃച്ചംബരം, പുളിമ്പറമ്പ്, ഇത്ര ഏരിയ വലിയൊരു ഏരിയ ഉള്ള വെള്ളം കംപ്ലീറ്റ് ഈ കീഴാറ്റൂർ വയലിലേക്ക് ഇറങ്ങി വരിക.
ഉവ്വ
മഴക്കാലത്ത് ഇത് ഈ വയലുകളൊക്കെ നിറഞ്ഞു കിടക്കും.
ഉവ്വ.
അപ്പോൾ ഏകദേശം ആ സമയത്ത് തന്നെ ഞങ്ങളെ ഇരുകരയിലെ വീടുകളിൻ്റെ അടുത്ത് വരെ വെള്ളം എത്തും.
ഉവ്വ.
അപ്പോൾ ഇങ്ങനെ ഒരു ദേശീയപാത ഇതിലേക്ക് വരുന്നുണ്ട് എന്ന് അറിഞ്ഞ സമയത്ത് തന്നെ ഞങ്ങൾ ആ കാര്യം കേട്ട സമയത്ത് തന്നെ ഞെട്ടിപ്പോയി.
ഉവ്വ.
ആ ഇതിലെ ഒരു സർവേ വരുന്ന ഒരു സംഘം വരുന്നുണ്ട് എന്നുള്ള സമയത്താണ് ഞങ്ങൾ പോയി തടയുന്നത്.
ഓ, അത് ഏത് വർഷമായിരുന്നു?
ആ ആ രണ്ടായിരത്തി പതിനെട്ടില്.
ഉവ്വ.
അപ്പോൾ ആ സമയത്ത് നമ്മളെ നാട്ടുകാരും പിന്നെ പാർട്ടി അടക്കം ഇതിൽ ഇടപെട്ടു, പാർട്ടിയിലെ പ്രാദേശിക നേതാക്കൾ.
ഉവ്വ. ഉവ്വ.
പക്ഷെ ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിയ പാർട്ടി പിന്നീട് ഈ പ്രാദേശിക നേതാക്കളെ വിലക്കി.
ഈ അപ്പൊ ഈ സർവേ എന്ന് പറയുന്നത് സർവേ എന്ന് പറയുന്നത് തണ്ണീർത്തടങ്ങളെ മുഴുവൻ നികത്തണം എന്നുള്ള നിലയിലായിരുന്നു അല്ലേ?
ഈ സമര സർവേ അതെ, മണ്ണ് ഇതിലേക്ക് ഒരു സർവേ വരുന്നുണ്ട്. ഞങ്ങൾക്ക് മനസ്സിലായി ഇത് മണ്ണിട്ട് നികത്തിയിട്ട് പോകാനുള്ള ഒരു സർവേ ആണെന്ന് മനസ്സിലായി അന്ന് തന്നെ.
ഉം.
അന്ന് തന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഞങ്ങൾക്കറിയാം ഈ സ്ഥലത്ത് എത്രത്തോളം വെള്ളമുണ്ട്, ഈ പ്രദേശത്തെ കുറിച്ച് ബോധ്യമില്ലവരാണ് നമ്മൾ.
ഉവ്വ
അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് മണ്ണിട്ട് നികത്തിയിട്ടാണ് ഈ റോഡ്. വേറെ ഒരു ഓപ്ഷനും ആ സമയത്ത് പറഞ്ഞിട്ടില്ല.
ഉവ്വ.
അപ്പോൾ മണ്ണിട്ട് പോകാന്ന് പോകുന്നത് നമുക്ക് മനസ്സിലായി.
ഉവ്വ.
അതിനോടുകൂടിയാണ് ഞങ്ങൾ ഈ സർവേ തടഞ്ഞത്.
ഉവ്വ.
ആ അപ്പോൾ ഈ അതിന് ശേഷമാണ് പാർട്ടി മേലെ നിന്നുള്ള നിർദ്ദേശപ്രകാരം ആ പാർട്ടി അണികളിൽ ഭൂരിപക്ഷം പിന്മാറി ഞങ്ങൾ ഞങ്ങൾ ആ പിന്നെ ഞങ്ങൾ ആ സമരം ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഒരു വയൽക്കിളി എന്നല്ല ഒരു പേര് കൊടുത്തിട്ട് അത് ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ മറ്റുള്ളവർ ഇട്ടതാണ് ആ പേര്.
ഉവ്വ. ആ ഉവ്വ. ഉവ്വ. ആ, അപ്പൊ നിങ്ങളുടെ സമരത്തിന്റെ
ആ ഞങ്ങളെ പരിഹസിക്കുന്നതും കൂടി ഇട്ടതാണ്.
ആ അപ്പൊ സമരത്തിന്റെ അതെ, സമരത്തിന്റെ ആവശ്യങ്ങൾ എന്തായിരുന്നു?
ഞങ്ങൾ ആ പേര് പിന്നെ ഏറ്റെടുത്തു. ആ സമരത്തിന്റെ ആവശ്യം ഈ പിന്നെ മണ്ണിട്ട് നികത്തി കഴിഞ്ഞാൽ ഞങ്ങളെ കുടി കുടിവെള്ളം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം കീഴാറ്റൂരിൽ.
ഉം. ഉം. ഉം.
കാരണം ഇത് ഈ ഒരു തോട് വരുന്നുണ്ട്, വലിയൊരു തോട് കീഴാറ്റൂരേക്കട.
ഉവ്വ. ഉവ്വ.
ആ തോടിലേക്കിടെ തളിപ്പറമ്പിലെ മഴക്കാലത്തുള്ള മാലിന്യ മലിനജലടക്കം ഇതിൽ കലർന്നു പോകും.
ഉവ്വ.
പക്ഷെ ആ സമയത്ത് ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല.
ഉവ്വ.
പിന്നീട് അത് പിന്നെ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ പ്രദേശത്തിലെ അവർക്ക് കുടിവെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഉം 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 ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിന് ഇറങ്ങിയത്. പിന്നെ കൃഷി, കീഴാറ്റൂർ വയലിൽ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കീഴാറ്റൂർ, കുറ്റിക്കോലി, കൂവോട് പ്രദേശങ്ങളിൽ.
ആ. ഉവ്വ.
വലിയ തോതിൽ പിന്നെ മറ്റുള്ളവർ ചില ഉടമകൾ ഒഴിവാക്കിയ സമയത്ത് തന്നെ ഈടെയുള്ള യുവാക്കളെ ഏറ്റെടുത്തിട്ട് കർഷക സംഘത്തിൻ്റെ ആൾക്കാർ കൂടെ ഏറ്റെടുത്തിട്ട് ഇവിടെ കൃഷി നടത്തിയിട്ടുണ്ട്.
ഉം.
പക്ഷെ പാർട്ടി പിന്നെ ഞങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പറഞ്ഞത് ഇവിടെ കൃഷി നടത്തുന്നില്ല എന്നാണ്.
ആ, എന്നിട്ട് നിങ്ങൾ എത്ര എത്ര നിങ്ങൾ സമരത്തിലുണ്ടായിരുന്നു അവസാനം?
ആ ഞങ്ങൾ മൂന്ന് വർഷം സമരം ചെയ്തു.
ആ, എന്നിട്ട് ആ സമര സമരത്തിനെ തകർക്കാൻ എങ്ങനെയൊക്കെയാ നോക്കിയത് ഈ യഥാർത്ഥത്തിൽ?
മൂന്ന് വർഷത്തോ സമരത്തിന്റെ പല എല്ലാ വിധത്തിലും പിന്നെ ഫിസിക്കലായിട്ടുള്ള ഇതിലും എല്ലാ തരത്തിലും ഞങ്ങൾ നുണ നുണയുടെ ഒരു കൂമ്പാരായിരുന്നു ഇവിടെ.
ഉം.
പിന്നെ ഇവിടെ പ്രസംഗിക്കാത്ത ഒരു സി പി എമ്മിൻ്റെയോ അതുപോലെയുള്ള സംഘടനേൻ്റെ ഒരു നേതാക്കളും ഇവിടെ വരാതെ ഇല്ല. എല്ലാം ഇവിടെ വന്നിട്ട് നുണ പ്രചരിക്കും.
ഈ വികസന വിരോധികൾ.
അപ്പോൾ ഞങ്ങളെ ഈ ആ ഞങ്ങളെ ഇത് ഇതിൽ എങ്ങനെ ഈ സമരത്തിനെ തകർക്കാനുള്ള എല്ലാ വഴികളും നോക്കി. പക്ഷേ ഞങ്ങൾ നട്ടെല്ല് ഉയർത്തിയിട്ട് തന്നെ അവരെ മുന്നിൽ നട്ടെല്ല് ഉയർത്തിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോയത്, ഒരു ഭയവും കൂടിയില്ല ഇല്ലാതെ.
ഉം. ഉം. ആ, എന്നിട്ട്
അങ്ങ അത് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് വീടും തന്നെ പാർട്ടീൻ്റെ തന്നെ.
ഉം.
പിന്നെ വികസനം വികസനം മാത്രമാണ് ഇവർ പറയുന്നത്.
ഉം. ഉം.
ഞങ്ങൾ പറയുന്നത് വികസനം മാത്രമല്ല, അത് നാടിൻ്റെ പുരോഗതിക്ക് വേണം.
അല്ല, നിങ്ങളുടെ ആവശ്യം എന്തായിരുന്നു യഥാർത്ഥത്തിൽ?
ഞങ്ങൾ ഈ ആവശ്യം എന്ന് പറഞ്ഞത് ഞങ്ങൾ ഇതിലേ വേണ്ട, ഈ ഇതിൽ വയലിലേക്കിടെ ഇങ്ങനെ ഒരു ഹൈവേ കൊണ്ടുപോകണ്ട, ഇത് പാരിസ്ഥിതിക ആഘാത പഠനം നടത്താതെ നിങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
അതിന് ഞങ്ങൾ ഒരു അലൈൻമെൻറ്റ് കണ്ട് കാട്ടിക്കൊടുത്തു വേറെ ഒരു സ്ഥലത്തേക്കട.
അത് ശരി.
അത് സ്വീകരിച്ച് ഞാൻ ഞങ്ങൾ പിന്നെ ഗഡ്ഗരീനെ പോയി ഗഡ്ഗരീൻ്റെ നേരിട്ട് മുന്നിൽ എത്തിച്ചതാണ് ഈ പ്ലാൻ.
ഉം.
അത് ഞങ്ങൾ ഒരു മദ്രാസ് I I ടിയിൽ ഒരു പഠിച്ച ഒരാൾ തൃശ്ശൂർക്കാരനെ കൊണ്ട് ഇവിടെ ചെയ്യിച്ചതാണ്.
ഉം.
ആ അപ്പോൾ അവരും പറഞ്ഞു ഇത് ഇതിലേക്ക് ഇതിൽ ചെയ്യാൻ പറ്റില്ല, ശരിക്കും ഈ വയലിലേക്കിട പിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. എന്നിട്ട് എന്നിട്ട് സംഭവിച്ചു?
അങ്ങനെ ആ ആ ഹലോ.
ആ, എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചു?
അല്ല, അത് പിന്നെ രണ്ട് പിന്നെ ഇതിൻ്റെ അകത്ത് വലിയൊരു ഗൂഢാലോചന ഇവിടെയെല്ലാം ഇവിടുത്തെ എം എൽ എക്ക് അതിനൊരു പ്രധാന ഇതുണ്ട്.
ആരാ എം എൽ എ?
ഈ Taliparamba M L A James മാത്യുവിന്.
ആ ആ
ജെയിംസ് മാത്യുവും കുറച്ച് പ്രാദേശിക നേതാക്കളുമാണ് ഈ വയലിലേക്ക് കൊണ്ടുവരാൻ.
ഉം
ഇത് രണ്ടാം മൂന്നാമത്തെ അലൈൻമെൻ്റാണ് കീഴാറ്റൂർ വയലിൽ.
ഉം
ആദ്യം തളിപ്പറമ്പ് ടൗണിലേക്കിടാ. ഞങ്ങൾ ആദ്യം പറഞ്ഞത് അങ്ങനെയാണ്, തളിപ്പറമ്പ് ടൗണിലേക്കൂടെ എലവേറ്റഡ് ഹൈവേ കൊണ്ടുപോകാനാണ് ഞങ്ങൾ പറഞ്ഞത്.
ഉം
അത് പിന്നെ അടുത്തൊരു പ്രദേശത്തേക്കൂടെ വന്നു. അപ്പോൾ അത് വലിയ കുറച്ച് വീടുകൾ പോകുന്നല്ലാതെ വേറെ പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമായിരുന്നു.
ഉം
അവർ ആടെയാണ് ഗൂഢാലോചന തുടങ്ങിയത്. അവരാണ് എടുത്ത് ഈ വയലിലേക്ക് ഇത് കൊണ്ടുവരാൻ കാരണം.
എന്നിട്ട് എന്നിട്ട് പിന്നെ എന്നിട്ട് പിന്നെ വയൽ നികത്തി ഏ- ഏത് വർഷമാണ് പണി തുടങ്ങിയത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് അല്ല പത്തൊമ്പതിൽ തുടങ്ങി, ചെറിയ മണ്ണ് ഇടാൻ തുടങ്ങി.
ഉം.
ഒരുപാട് ചിത്രങ്ങളുണ്ട് അതിൻ്റെ ഞങ്ങളുടെ കയ്യിൽ തന്നെ.
എന്നിട്ട് എന്നിട്ട് അത് മുഴുവൻ മണ്ണിട്ട് നികത്തി.
മണ്ണ് ആ മുഴുവൻ മണ്ണിട്ടേത്. ഇവിടെ ഒരു വലിയൊരു കുന്ന് മുറിച്ചിട്ടാണ് വരുന്നത്. അവിടെയാണ് ഇപ്പം കുപ്പം എന്ന് പറഞ്ഞ സ്ഥലത്താണ് മണ്ണിടിച്ചിട്ടുണ്ടായത്.
ഉം
അതിനുശേഷം കണിക്കുന്ന് എന്ന് പറഞ്ഞൊരു വലിയൊരു കുന്നുണ്ട്.
ഉം
ആ കുന്ന് മുറിച്ച് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ ഇരുപതടിയിൽ അല്ല ഇരുപത് മീറ്റർ താഴ്ത്തി.
ഉം
ആ സമയത്ത് അവിടെ പ്രശ്നം വന്നു.
ഉം
അപ്പോൾ അവിടെ നിന്ന് ക്രോസ് ചെയ്യുന്ന ഒരു റോഡ് പിന്നെ ഇടിഞ്ഞതാണ്.
ഉം.
കുറേ ദിവസം ഗതാഗതം ഉണ്ടായില്ല. അത് താഴെ ഒരു വയഡക്റ്റ് ഉണ്ട്, അത് എഴുന്നൂറ് മീറ്റർ മാത്രമാണ്. അതിന് ശേഷം ഫുൾ മണ്ണിട്ടിട്ടാണ് പോകുന്നത്.
അത് ശരി. എന്നിട്ട് ഇപ്പൊ എന്താണ്?
ഇപ്പോൾ ഈ മഴക്കാലത്ത് ഇപ്പം ഞങ്ങളെ ഇവിടെയെല്ലാം ഫുൾ വെള്ളമാണ്. ഇവിടെ വേറെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ട് നെൽകൃഷി മാത്രമല്ല പോയത്, തെങ്ങ്, കവുങ്ങ് ഒരുപാട്.
എല്ലാം പോയി
ആ ഈ ഏരിയയിൽ ഇതൊരു കാർഷിക മേഖലയാണ്. ഈ കാർഷിക മേഖല പൂർണ്ണമായി തകർത്തു.
ആ
പിന്നെ ഒരു അത് അത് കാർഷിക മേഖല തകർന്നാൽ പിന്നെ വരുന്ന ഒരു പ്രശ്നം കുടിവെള്ളമാണ്.
ഉം
ഇപ്പം എല്ലാ കിണറുകളും പോയി. ഇപ്പം ഞങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ പിന്നെ ഓരോ കിണറും പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയും.
ഉം ഉം.
ജനങ്ങൾ ആ വെള്ളം തന്നെ കഴിക്കേണ്ട അവസ്ഥ വന്നു.
എന്നിട്ട് ആ റോഡിന്റെ അവസ്ഥ, പണിത റോഡിന്റെ ഒക്കെ അവസ്ഥ എന്താ ഇപ്പം?
പിന്നെ പകർ റോഡിൻ്റെ അവസ്ഥ, റോഡ് ഇവിടെ രണ്ട് വിള്ള റോഡിൽ വിള്ളൽ വന്നു, വലിയൊരു വിള്ളൽ നൂറ് മീറ്റർ.
ആ ഉം ഉം
അതിപ്പം പത്രങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് അശാസ്ത്രീയ പണിയാണ്.
ഉം.
ഇവിടെ ഇത് ശരിക്കും കീഴാറ്റൂർ എന്ന് പറയുന്നത് കീഴെ ആറുള്ള ഊരെന്നില്ല, ഒരു പുഴയായിരുന്നു പണ്ട്.
അത് ശരി ശരി.
ആ പുഴ അങ്ങ് മൂടിപ്പോയതാണ്. അപ്പോൾ ഇതിനടിയിൽ പിന്നെ കറുത്ത ചേറാണ്.
ഉം
ആ ചേറിൻ്റെ മേലെ ഇവർ ശരിക്കും അത് എടുത്തു കളയണമെന്നാണ് പറയുന്നത്. അത് എടുത്തു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പണി ഇത് ഈ ഇത്രയും ഇതിൽ നടക്കൂല എടുത്തു കഴിഞ്ഞാൽ.
ഉം ഉം ഉം
അതിൻ്റെ അതൊന്നും ചെയ്ത് ചെയ്യാതെ ഇവർ ആ ചളിയിൽ തന്നെയാണ് പിന്നെ സൈഡ് വാള് വാർത്തിട്ടത്.
ഉം ഉം.
അതിപ്പോൾ താഴ്ന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൈഡിലുള്ള പിന്നെ മണ്ണ്, ഈ ക്വാളിറ്റി ഇല്ലാതെ മണ്ണാണ് ഇവിടെ ഇവിടെയൊക്കെ ചെടി മണ്ണെന്ന് പറഞ്ഞൊരു മണ്ണുണ്ട്.
ഉവ്വ.
ആ മണ്ണാന്ന് ഇവിടെ ഇറക്കില്ലേ. അപ്പോൾ അത് ഇവർ അതിൻ്റെ മേലെ ഇത് ചെയ്തിട്ട് കുറച്ച് ഫില്ല് ഇത് ചെയ്തിട്ട് റോളർ കൊണ്ട് ചെയ്തിട്ട് അതിന് ശേഷം മുകളിൽ നേരിയ തോതിൽ ഒരു ടാറിങ് നടത്തില്ലോ. ആ ടാറിങ് ഇപ്പോൾ പൊട്ടി നൂറ് മീറ്ററോളം പൊട്ടി ഇതായിരിക്കുന്നു.
പൊട്ടി.
ആ ഒരു വിദഗ്ധ സംഘം വന്ന സമയത്ത് പറഞ്ഞത് ഇനി ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് ശരിക്കും പൊളിക്കണം എന്ന്.
അപ്പൊ ഇത് അത് ശരി.
ഇവരത് കേൾക്കുമെന്നറിയില്ല.
എ- എത്ര ഏക്കർ സ്ഥലമാണ് മൂടിപ്പോയത് ശരിക്കും?
ഇതിപ്പോൾ ഒരു അമ്പത് ഏക്കർ സ്ഥലത്തിൽ മേലെ രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഏകദേശം കീഴാറ്റൂരുണ്ട് വയൽ.
ശരി. ഉം ഉം ഉം.
ഒരു കിലോമീറ്റർ പൂവോട്, ഒരു കിലോമീറ്റർ കുറ്റിക്കോലും.
അപ്പൊ ഇപ്പൊ നിങ്ങളിപ്പം അനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ?
ഞങ്ങളെ ഏറ്റവും വലിയ പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഞങ്ങളെ മുദ്രാവാക്യം ഇതായിരുന്നു, കീഴാറ്റൂരിന് കുടിവെള്ളത്തിനായി ക്യൂ നിൽക്കാൻ പറ്റില്ല എന്നാണ്.
ഉം.
ആ ഒരു മുദ്രാവാക്യത്തിലാണ് പോയിനെ. അതേ അവസ്ഥ ഇപ്പം ഞങ്ങൾക്ക് എത്തി. കാരണം ഇനി വെള്ളം എല്ലാ കിണറിലും മലിനമായി.
ഉം.
പിന്നെ പകർച്ചവ്യാധികളുണ്ട്. ഈ തോട് തന്നെ പരിശോധിച്ച് ഇപ്പോൾ അടുത്ത കാലത്ത് പരിശോധിച്ച് തന്നെ എൺപത് ശതമാനം കോളിഫോം ബാക്ടീരിയ ഉണ്ട് എന്നാണ് പറയുന്നത്.
ശരി. ഉം ഉം ഉം.
ഒന്നത്. പിന്നെ ഞങ്ങളെ കൃഷി പൂർണ്ണമായി നഷ്ടപ്പെട്ടു, വലിയൊരു പ്രശ്നം.
ഉം.
പിന്നെ അതിന് അതല്ല, ഇത് താഴ്ന്ന് കിടക്കുന്ന ഒരു പ്രദേശമായത് ഒരു പൊല്യൂഷൻ പ്രശ്നം വരാൻ പോകുന്നു ഇനി ഈ വണ്ടി ഓടിക്കഴിഞ്ഞാൽ.
ഉം.
കാരണം ഇന്ന് ഡൽഹീൻ്റെ അതേ സ്ഥിതിയിൽ വരും.
ഉം ഉം ഉം.
ആ മഞ്ഞുകാലത്ത് നമുക്ക് ഇത് അടുത്തുള്ള ആൾക്കാർക്ക് വരെ കാണാൻ പറ്റാത്ത സ്ഥിതിയിൽ ഇവിടെ ഉണ്ടാവും
ശരി ശരി.
ഈ സ്ഥലത്ത്. ആ
അപ്പൊ ശരിക്കും റോഡ് ശരിക്കും കംപ്ലീറ്റ് വിള്ളലൊക്കെ ആയി ഈ വിഷയത്തിലായി.
അതേ വിഷയത്തിൽ തന്നെ
ഉം ഉം. അപ്പൊ
റോഡ് അശാസ്ത്രീയ പണിയാണ്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് പിന്നെ സാധാരണ നിലവിലുള്ള തോടിന് സമാന്തരമായിട്ട് ഇതില്ല, അത് ചെയ്യാതെ ഇവർ ഒന്നര മീറ്ററോളം താഴ്ത്തിയിട്ടാണ്, ഒരു മീറ്റർ ഒന്നര മീറ്റർ താഴ്ത്തിയിട്ടാണ് ബോക്സ് കൾവർട്ട് നിർമ്മിച്ചത്. അപ്പോൾ അത് ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയ സമയത്ത് പിന്നെ എഞ്ചിനീയർ ഞങ്ങളോട് പറഞ്ഞത് പതിനഞ്ച് വർഷമായി ഞങ്ങൾ വെള്ളത്തിനെ കുറിച്ച് പഠിക്കുന്നവരാണ്. അത് ആദ്യത്തെ ഒരു മഴയിൽ തന്നെ അവർ ആ വെള്ളം തോടുന്ന് റിട്ടേൺ വയലിലേക്ക് കയറി. പിന്നെ ചോദിച്ച സമയത്ത് ഉത്തരവില്ല.
അപ്പൊ
അപ്പോൾ അവരെ സൗകര്യത്തിന് വേണമെന്ന് ഇത് നിർമ്മിച്ചിരിക്കുന്നു.
അതെ, അപ്പൊ ഫലത്തിൽ
ഇവിടുത്തെ നീരൊഴുക്ക് നീരൊഴുക്ക് തടസ്സപ്പെട്ടു.
ഫലത്തിൽ നിങ്ങൾ സമരകാലത്ത് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ശരിയാണെന്ന്
മുഴുവൻ കാര്യങ്ങൾ പിന്നെ ഇതിൽ മാത്രമല്ല, കീഴാറ്റൂർ പറഞ്ഞത് മാത്രമല്ല, കേരളത്തിൽ മൊത്തം സംഭവിച്ചു കഴിഞ്ഞു.
ഉം ഉം.
ശരിക്കും ഈ വന്ന ഇന്നിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ദേശീയപാത ശരിക്ക് വടക്ക് നിന്നുള്ള തെക്കോട്ടുള്ള കേരളത്തിലെ ഒരു കാലൻ്റെ കയറാണ്.
കാലന്റെ കയർ,
ഇതൊരു ബണ്ട് പോലെ ബണ്ട് പോലെ നിർമ്മിച്ച് നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ നാൽപ്പത്തിനാല് നദികൾ നാൽപ്പത്തൊന്ന് നദികൾ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന പിന്നെ കേരളത്തിൽ വെള്ളം അതിൻ്റെ നീരൊഴുക്കിന് പ്രകൃതി ഉണ്ടാക്കിയ വഴികളിൽ പോകുന്നതാണ്, അത് തടസ്സപ്പെടുത്തി.
കാലന്റെ
അപ്പോൾ നമ്മളിനി അതിനെക്കാട്ടി വലിയൊരു ദുരന്തം അനുഭവിക്കാൻ പോകുന്നു. അത് കീഴാറ്റൂരെന്ന് പറഞ്ഞത് കീഴാറ്റൂരുകാർ ഇന്ന് പറഞ്ഞത് എല്ലാവരും ശരിയാണെന്ന് ശരിവെക്കാൻ തുടങ്ങി.
ശരി
പക്ഷെ എന്നാലും ഇവർ പറയുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കും എന്ന്.
ശരി.
പിന്നെ അത് മാത്രമല്ല, ഇതൊരു പാരിസ്ഥിതിക അല്ല, ഒരു അനുമതി ശരിക്ക് ഇവർക്ക് കിട്ടു കിട്ടൂല സാധാരണ രീതിയിൽ.
ഓ.
അപ്പോൾ അത് നൂറ് കിലോമീറ്ററിൽ ഞങ്ങളുടെ പിന്നെ പാരിസ്ഥിതിക മന്ത്രാലയത്തിൻ്റെ ആൾക്കാർ വന്നതാണ്. ആ സമയത്ത് പറഞ്ഞു ഒരു വർഷം ഇവർ നീരൊഴുക്കൊക്കെ മനസ്സിലാക്കിയതേ ഇവിടെ പണി തുടങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു.